കുറച്ചധികം ദിവസമായി നടൻ മമ്മൂട്ടിയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിലെ പ്രധാന വാർത്ത. നടൻ മമ്മൂട്ടിക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കിയ ഉടൻ തന്നെ നടൻ മോഹൻലാൽ ആയിരുന്നു അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട് ആദ്യം ഓടിയെത്തിയത്. അത്രയും വലിയൊരു ആത്മബന്ധമാണ് മമ്മൂട്ടിയും മോഹൻലാലും തമ്മിലുള്ളത് എന്ന് പറഞ്ഞേ മതിയാകൂ. ഇപ്പോൾ ഇതാ ഇത്തവണത്തെ പെരുന്നാൾ കൂടാൻ വേണ്ടിയിട്ട് നടൻ മമ്മൂട്ടിയുടെ വീട്ടിലായിരുന്നു മോഹൻലാൽ ഉണ്ടായിരുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എമ്പുരാൻ എന്ന സിനിമയുടെ ചില പ്രശ്നങ്ങളായിരുന്നു മോഹൻലാൽ. എങ്കിലും തന്റെ ഉറ്റ ചങ്ങാതിയുടെ വീട്ടിലേക്ക് പെരുന്നാളിന് കൂടാൻ വേണ്ടിയിട്ട് അദ്ദേഹം എത്താതിരിക്കില്ല എന്ന് ആരാധകർ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ആരാധകരൊക്കെ തന്നെയും പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. തന്റെ ഉറ്റ ചങ്ങാതിയുടെ വീട്ടിലേക്ക്, നടൻ മമ്മൂട്ടിയുടെ വീട്ടിലേക്ക് മോഹൻലാൽ എത്തുകയായിരുന്നു. ശേഷം പെരുന്നാൾ ചോറെല്ലാം ഉണ്ടതിന് ശേഷമാണ് നാട്ടിലേക്ക് തന്നെ മടങ്ങിയത്. നടൻ മോഹൻലാൽ ഇപ്പോൾ ചെന്നൈയിലാണുള്ളത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മമ്മൂക്കയും വിശ്രമത്തിന്റെ ഭാഗമായി ചെന്നൈയിൽ തന്നെയാണുള്ളത്. അതുകൊണ്ട് തന്നെ കൂടിക്കാഴ്ച വളരെയധികം എളുപ്പമായി എന്നും ആരാധകർ പറയുന്നു. മമ്മൂക്കയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് തന്റെ സുഹൃത്തുക്കളൊക്കെ തന്നെയും ഇഫ്താറിനും അതുപോലെ തന്നെ പെരുന്നാൾ ചോറ് ഉണ്ണാൻ വേണ്ടിയിട്ടും വരണമെന്നുള്ളത്. പ്രത്യേകിച്ച് മോഹൻലാലിന്റെ വീട്ടിലേക്കും എല്ലാ തവണയും ഓണവും വിഷുവും കൂടാൻ വേണ്ടിയിട്ട് മമ്മൂക്കയും എത്താറുണ്ട്. ഇപ്പോൾ ഇതാ ഇതിന്റെ ഭാഗമായിട്ട് മമ്മൂക്കേന്റെ വീട്ടിലേക്ക് മോഹൻലാലിനെ ക്ഷണിച്ചിരുന്നുവെന്നും അദ്ദേഹം എല്ലാം മറന്ന് ഓടിയെത്തുകയും ചെയ്തിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട രണ്ട് താരങ്ങൾ തന്നെയാണ്, സൂപ്പർ സ്റ്റാറുകൾ തന്നെയാണ് മോഹൻലാലും മമ്മൂട്ടിയും. Malayalam സിനിമയ്ക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാനാകാത്ത നടന്മാർ എന്ന് പറഞ്ഞേ മതിയാകൂ. രണ്ടുപേരും Malayalam സിനിമയ്ക്ക് അത്രയും പ്രിയപ്പെട്ടവർ തന്നെയാണ്. ഇരുവരും തമ്മിലുള്ള സൗഹൃദം 90s കാലഘട്ടത്തിൽ തന്നെ ആരംഭിച്ചതാണ്. അന്നത്തെ ആ സൗഹൃദം ഇന്നും നിലനിൽക്കുന്നുണ്ട്. രണ്ട് സഹപ്രവർത്തകർ എന്നതിലുപരി രണ്ട് നല്ല സഹോദരങ്ങൾ എന്ന രീതിയിലാണ് മമ്മൂക്കയും മോഹൻലാലും ആരാധകർക്കെന്നും ഇരുവരും തമ്മിലുള്ള കോംബോ മലയാളികൾക്കെന്നും ഏറെ പ്രിയപ്പെട്ടത് തന്നെയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ ആഘോഷങ്ങളിലും പരസ്പരം ഒന്നു ചേരാറുള്ള ഇവർ ഇത്തവണ പെരുന്നാളിനും ഒന്നിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതേസമയം മമ്മൂക്ക ചില ആരോഗ്യ പ്രശ്നങ്ങളിലായ സമയത്ത് തന്റെ ഉറ്റ ചങ്ങാതിയുടെ ആരോഗ്യത്തിനും ആയുസ്സിനും വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് ശബരിമലയിൽ വരെ പോവുകയും ചെയ്തിരുന്നു നടൻ മോഹൻലാൽ എന്ന് ആരാധകർക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഇരുവരുടെയും സൗഹൃദം അങ്ങനെയാണ്. ജാതി മതം ഒന്നും അവർക്കൊരു പ്രശ്നമേ അല്ല. എല്ലാം മറന്ന് രക്തബന്ധത്തിനേക്കാൾ വലിയൊരു ബന്ധമുള്ളത് സൗഹൃദമാണ്. ആ ബന്ധമാണ് നടൻ മമ്മൂട്ടിക്കും മോഹൻലാലിനുമുള്ളത്. ഇത്തവണത്തെ പെരുന്നാളിന് നടൻ മമ്മൂട്ടിയുടെ വീട്ടിൽ തന്നെയായിരുന്നു മോഹൻലാൽ എന്നും പല വിവാദങ്ങൾക്കും പ്രശ്നങ്ങൾക്കും ഒടുവിൽ അദ്ദേഹം ആശ്വാസം കണ്ടെത്താൻ വേണ്ടിയിട്ട് തന്റെ ഉറ്റ ചങ്ങാതിയും സഹോദരനുമായ മമ്മൂക്കയുടെ അടുത്തേക്കാണ് മോഹൻലാൽ എത്തിയത് എന്നുമാണ് അറിയാൻ സാധിക്കുന്നത്.